മറുപുറത്ത് ആവേശത്തിന്റെ പടയോട്ടങ്ങളുമായി പുതുച്ചിറയുടെ പോരാളികൾ. കൊട്ടിയത്തിന്റെ ആവേശക്കൂട്ടങ്ങൾ സൗഹൃദ പുതുച്ചിറ കൊട്ടിയം.
കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടങ്ങൾ. രണ്ട് ചാമ്പ്യൻ ടീമുകളും ഇഞ്ചോടിഞ്ച് പോരടിക്കുമ്പോൾ സാഹചര്യങ്ങൾ മാനിച്ച് സാഹചര്യം മറന്ന് വെല്ലുവിളിച്ച് വിശ്രമമില്ലാതെ പോരാടിയ കർണനർജുനന്മാരെ പോലെ ചതിയുടെ ചക്രവ്യൂഹം ചങ്കൂറ്റത്തോട് വേഗതിക്കുവാൻ ഒരുങ്ങിയിറങ്ങിയ അഭിമന്യുവിന്റെ മനസ്സുമായി സപ്തവർണ്ണങ്ങളിൽ ഇഷ്ടവർണ്ണം തിരഞ്ഞെടുത്ത അഷ്ടസഖ്യത്തിന്റെ അഭിമാന പോരാട്ടം ഇതാ വാട്സാപ്പ് കൂട്ടായ്മയുടെ കളിയങ്കത്തത്തിൽ ഇഞ്ചോടിഞ്ച് പോരടിക്കുമ്പോൾ ഇതാ ഒരു പുറം അലങ്കരിച്ചുകൊണ്ട് സൗഹൃദ പുതുച്ചിറ കൊട്ടിയമെങ്കിൽ ഇതാ മറുപുറം അലങ്കരിച്ചുകൊണ്ട് നതാലിയൻസ് കുന്നിക്കോട്. 16 ചാമ്പ്യൻ പോരാളികളും ഇഞ്ചോടിഞ്ച് പോരടിക്കുന്നു. കൈയടിച്ച് തന്നെ സ്വീകരിക്കൂ.
മത്സരതാളത്തിന്റെ പുരോഗതി ആറാടുന്ന രണ്ട് ചാമ്പ്യൻ ടീമുകൾ നമുക്ക് വേണ്ടി മത്സരിക്കുമ്പോൾ പ്രിയമുള്ളവരെ, കാഴ്ചക്കാരായിരിക്കാതെ വീടുകളെ കൈയടിച്ച് സ്വീകരിക്കൂ. ഇഞ്ചോടിഞ്ച് പോരാടുന്ന കൂടി പുരോഗമിക്കുമ്പോൾ പ്രിയമുള്ള കായിക പ്രേമികളെ ഒന്ന് കൈയടിച്ച് തന്നെ സ്വീകരിക്കൂ.
കൈയടിച്ച് സ്വീകരിച്ചേ. ഇതാവേശത്തിന്റെ പടയോട്ടങ്ങൾ. ചന്ദനമടിപ്പടിയിൽ ഉണ്ണിമലരാടിയ ചഞ്ചലിത പാദങ്ങളുടെ ചാരുത പോലെ വെള്ളിച്ചില്ലുകൾ വാരി വിതറി തുള്ളി തുള്ളി ഒഴുകുന്ന വെള്ളക്കുമിളകൾക്ക് മേലെ വെള്ളിവെയിൽ തഴുകുന്ന കവിഭാവനയുടെ കരവിരുത് പോലെ കാത്തു നിൽക്കുന്ന കളിപ്രേമികളുടെ കിനാവിന്റെ വരമ്പത്തേക്ക് നിറകതിരി തീർത്ത തൊടുകിരികൾ ചാർത്തി നിലനിൽപ്പിന്റെ തേരോട്ടങ്ങൾക്ക് താരാട്ടിന്റെ താളത്തിൽ ചുവട് വയ്ക്കാൻ തോരണം കെട്ടിയ താരകങ്ങളുടെ തീരങ്ങളിലേക്ക് നടന്നു കയറാനെത്തിയ നാട്ടുരാജാക്കന്മാരുടെ അംഗ പോർക്കളം ഈ കമ്പക്കയലിൽ പിടിമുറുക്കുന്ന പോരാട്ടത്തിന്റെ ആവേശത്തിന്റെ നടുത്തളത്തിൽ കളിമികവിന്റെ താരക തമ്പുരാക്കന്മാരായി ആയിക്കുന്നിന്റെ പോരാട്ട വിസ്മയങ്ങളെ ഉടച്ചു വാർത്ത് കടന്നു പോകാൻ ഈ കളിക്കളത്തിന്റെ പുതുമയുള്ള പെരുമയുള്ള ചുമടുകളുമായി എത്തിച്ചേർന്ന 16 പേരത് കൊട്ടിയത്തിന്റെ മണ്ണിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മാർബിളിന്റെ പരസ്യത്തിൽ കാത്തു നിൽക്കുന്ന ഒരു വമ്പനെ അതേ പോരുപോലെ സൗഹൃദ പുതുച്ചിറം കൊട്ടിയത്തിന്റെ മണ്ണിൽ നിന്നുമെങ്കിൽ മറുപുറത്ത് നതാലിയൻസ് കുന്നിക്കോടിന്റെ ആവേശ പോരാളികൾ കറുപ്പിൽ നീലവർണ്ണങ്ങൾ വാരിപ്പൂശി നെഞ്ചത്തങ്ങനെ പീതവർണ്ണത്തിൽ ചതുരക്കളം വെട്ടിച്ചേർത്ത് നതാലിയൻസ് കുന്നിക്കോടെങ്കിൽ മറുപുറം ആവേശത്തിന്റെ പടയോട്ടങ്ങളിൽ കരുത്തിന്റെ നിറമായ കറുപ്പണിഞ്ഞുകൊണ്ട് ഈ കളിക്കളത്ത് പുതുച്ചിറയുടെ പേരും പെരുമയുള്ള പുതുമണവാളന്മാരായി എത്തിച്ചേർന്നവർ സൗഹൃദ. കൈയടിച്ചേ.
സ്വീകരിക്കൂ.
യെസ്, കൈയടിച്ച് തന്നെ സ്വീകരിക്കൂ. ഇതാ നുദാലിയൻസിന് അയൽക്ക് തന്ത്രങ്ങൾ പറഞ്ഞുകൊണ്ട് ഇതാ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കോർട്ടിലേക്ക് കടന്നു വന്നുകൊണ്ട്, 10 വർഷങ്ങൾക്ക് ശേഷം കടന്നു വന്നുകൊണ്ട് കോച്ച് ബിനു. ഇതാണ് തന്ത്രം. അദ്ദേഹം ഇന്ന് ഈ വടംവലി കോർട്ടുകളിൽ കോച്ചായി നിൽക്കാത്ത ഒരു ടീമില്ല. 2013 വരെ എന്നും കോർട്ടുകളിൽ നിറസാന്നിധ്യമായി നിന്ന ബിനുവിന്റെ തോളിലേറി കടന്നെത്തിയ നുദാലിയൻസ് കുന്നിക്കോടിനൊപ്പം നാം മറുചേരിയിൽ നിന്നുകൊണ്ട് പ്രതീഷിന്റെ ശിക്ഷണത്തിൽ കടന്നെത്തിയ സൗഹൃദ പുതുച്ചിറ കൊട്ടിയം രണ്ട് ചാമ്പ്യൻ ടീമുകൾ ഇഞ്ചോടിഞ്ച് പോരടിക്കുമ്പോൾ, ഇരുമ്പിട്ടിറങ്ങിയാൽ ഒരിടത്തും തോൽക്കാൻ മനസ്സില്ലാത്ത വീരന്മാർ ഒന്നിച്ച് ചുവടുവെക്കുമ്പോൾ ആണായി പിറന്ന ആവേശത്തിന്റെ അമരക്കാരനാകാൻ തന്നെ എന്ന് അടിവരയിട്ട് തെളിയിച്ച പോരാളി കൂട്ടങ്ങൾ കാറ്റുപോലും കരുത്തുകൊണ്ട് ചരിത്രം കുറിക്കുന്ന പോരാട്ട ഭൂമിയിൽ പോരാട്ട വീര്യത്തിന് പകരം വെക്കാൻ തങ്ങളുടെ പേര് തന്നെ രജിച്ചു ചേർക്കണമെന്ന വാശിയുള്ള പുതുമയുടെ ഇതിഹാസ കാവ്യം രചിക്കാൻ പോരാട്ടത്തിന്റെ വീരയൂത്തമകമ്പടിയാക്കിയവർ പുരുഷാരം കൊതിക്കുന്ന പ്രൗഢിയും പുതുമകളെ കൂടെ ചേർത്ത് വടംവലിയുടെ മനോഹരമായ ശൈലിയും കൊണ്ട് താരത്തിളക്കം കൂടിയ താരപ്രജാപതി കൂട്ടങ്ങൾ അവരുടെ 32 കരങ്ങളും 120 കൈവിരലുകളും കൊണ്ട് വടത്തിൽ സ്പർശിച്ചാൽ പിന്നെ ഇന്ദ്രജാലങ്ങളുമായി വടംവലി പ്രേമികൾക്ക് സമ്മാനിച്ചുകൊണ്ട് വടംവലിയുടെ പൂരക്കാഴ്ചകൾ സമ്മാനിച്ചുകൊണ്ട് 16 ചാമ്പ്യൻ ടീമുകൾ ആ പോരാളി കൂട്ടങ്ങളും ചേർന്ന് പോരടിക്കുമ്പോൾ
സൗഹൃദ പുതുച്ചിറ കൊട്ടിയം വിജയിച്ചുകൊണ്ടെടുത്ത മത്സരത്തിനായി
ലോകേഷ് അടൂർ.